നമുക്ക്
ഇൻഷുറൻസ് പുതിയ നമുക്ക് 1.40-ന് കൊടുക്കാം.
1 ലക്ഷത്തി എല്ലാവരും പ്രതീക്ഷ വെച്ച ഇന്നോവന്റെ ചാകര.
2009 VDI വണ്ടി കേട്ടോ.
ഇന്നോവ വേണോ?
ടൊയോട്ട.
1 2 3 4 5 6 7 8, 8 ഇന്നോവ വരുന്നുണ്ടല്ലേ?
അതെ.
ചാകരല്ലേ?
ഓ, ഓഫർ മുക്താർ.
ഓഫറിൽ കൊടുക്കൂലേ? മുക്താറാണേ. അങ്ങനെ വീണ്ടും നമ്മൾ ഹസൻക നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ.
ചെറിയൊരു മഴ ഉണ്ട്, നല്ല മഴ ഒന്നുമല്ല.
മഴ തന്നെ മൂപ്പർക്ക് ഇൻട്രോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ 2013 മോഡല് 3 ലക്ഷം റുപ്യക്കാണ് അത് 1 ton RX.
2013 1 ton ആണ്. RXZ, RXZ
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് തരാൻ പോകുന്നത് നമ്മളെ കിഡ് 2000
Kwid 2015 RXT optional.
എത്ര?
അത് 2 റുപ്യ കൊടുക്കാം, 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കുക. ആൾട്ടോ 800 2014 മോഡലല്ലേ?
1.80, 1.80.
1.80. അതേപോലെ തന്നെ ഓഫറുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട്.
പിന്നെ സെലറിയ വരുന്നുണ്ട്. സെലറിയ നമ്മൾ വരുന്നത് 17 14 ഉണ്ട്.
ചില 2017-ഉം 14-ഉം ഉണ്ട്.
17 എത്ര റേറ്റ് വരുന്നത്?
ഓട്ടോമാറ്റിക്കും മാനുവലും ഉണ്ട്. 17 3.15-ന് കൊടുക്കാം ലാസ്റ്റ്.
3.15-ന് കൊടുക്കുക.
അതെ
അതേപോലെ തന്നെ ഒരു 800 നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 28 വരെ പേപ്പറുള്ള MPFI വരുന്നത് വെറും AC വരുന്നത് 40,000 റുപ്യക്ക്.
അതെ. AC
അപ്പൊ നമ്മളെ സ്പോട്ട് എവിടെ വരുന്നത്?
40,000.
നമ്മൾ ഈ മയത്തുനിന്ന് നിങ്ങളെന്താ മാറി നിൽക്കുക?
നമ്മളത് കാക്കഞ്ചേരി, കാക്കഞ്ചേരി അവിടെ നിന്നോട്ടെ, പ്രശ്നമല്ല.
നിങ്ങളെന്താ മഴ ഒളിപ്പിക്കണ എന്നെ കൊണ്ട്? എനിക്കിങ്ങനെ
കാക്കഞ്ചേരി മഴ ചോർന്നിട്ട് എടുക്കാൻ കഴിയില്ല, മഴ ചോർന്നിട്ടൊന്നും എടുക്കാൻ കഴിയില്ല.
ഓക്കെ. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് കാക്കഞ്ചേരിയാണ് പ്രോപ്പർ.
ആ Calicut university Kakkanchery Al Ameen used കാറിലാണ് വരുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, Kakkanchery, Kakkanchery ഐസൂർ. പിന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് ലൊക്കേഷൻ വിട്ടുകൊടുക്കുക, കാറ്റലോഗ് വിട്ടുകൊടുക്കുക.
കാറ്റലോഗ് കൊടുക്കുക. അപ്പൊ മാക്സിമം ഓഫർ.
എന്താ
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം 8ഓളം ഇനോവ വരുന്നുണ്ട്. അതുപോലെ തന്നെ കിഡ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് ബഡ്ജറ്റ് കാറുകൾ തന്നെ അല്ലേ, കൂടുതൽ ബഡ്ജറ്റ് കാറുകളും.
ഇയോണ് ഒക്കെ ബഡ്ജറ്റ് കാറുകളാണ്.
അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വിഫ്റ്റ്, ഇനോവ, കിഡ് മെയിൻ ചാകരാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്ത ആൾക്കാർ വേണമെങ്കിൽ വേഗം പോയി ഫസ്റ്റ് പാർട്ട് കണ്ടോളി. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്, വീഡിയോ തുടങ്ങാൻ പോവാണ്. ഈ ഒരു ആൾട്ടോ എണ്ണൂറ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഓ, ഇത് 2014 മോഡൽ, 14 മോഡൽ LXI, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
2014 മോഡല്. ആ കിലോമീറ്ററോ?
78,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് 1.80-ന് കൊടുക്കാം, 80,000.
1,80,000. ലോൺ കയറില്ല? മാക്സിമം ഫുള്ളും ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുള്ള്.
ഈ ഒരു 800-ഓ?
ഇത് 2018 മോഡൽ, 18 Model LXI അല്ലേ, രണ്ടാമത്തെ ഓണർ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2018 model. ownership LXi ആണ് വരുന്നത്. ഓണർഷിപ്പ് ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം, 65,000-ന് കൊടുക്കാം.
2,65,000. എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഓക്കെ, ഇനി കിഡ് വരുന്നുണ്ടല്ലോ.
ഇവിടുന്നാണ്ട് ഏകദേശം ഒക്കെ ഫുൾ ലോണാണ്.
കിഡ് 1 2 എത്ര ഒരുപാടുണ്ടല്ലോ.
അതെ അതെ.
ഈ കിഡ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇഡാറെണ്ണം. ഇത് 2016 model, 17 register, second owner, second owner.
16 17 registration. Ownership, kilometre
Kilometre 1.92, വെറും 92 കേട്ടോ, 1.92 അല്ല, വെറും.
92,000. Replacement എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് 2.20-ന് കൊടുക്കാം, 20,000.
2,20,000. ഓക്കെ, ഇനി നെക്സ്റ്റ് full ലോണും ചെയ്ത് കൊടുക്കുക.
Full loan, full loan.
ഈ ഒരു കിഡോ?
ഇത് 2015 RXT optional, air bag കയറുന്ന വണ്ടിയാണ്.
Okay, 2015.
15.
ഓണർഷിപ്പ്, കിലോമീറ്റർ,
ഓണർഷിപ്പ് 2, 2 കിലോമീറ്റർ 59,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്.
നല്ല വൃത്തിയിലുണ്ട്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 2.5-ന് കൊടുക്കും, ഫുള്ള് ലോണ്.
2,05,000. ഓക്കെ, ഈ ഒരു കിഡോ?
അത് 2016 17 RXT,
2016 17 RXT.
RXT.
ഓണർഷിപ്പോ?
ഇത് ഓണർഷിപ്പ് ഒന്നാമത്തെ സിംഗിൾ ഓണറാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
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 ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അല്ല, ഇത് 2.60.
പ്രൈസ് തന്നെ വരുന്നത്? 2,60,000.
അറുപത്.
ഈ ഒരു കിഡോ? അതൊക്കെ ഫുൾ ഓൺ കയറില്ലേ?
അത് രണ്ടായിരത്തി അല്ല, ഒക്കെ ഫുൾ ഓൺ, കിഡൊക്കെ ഫുൾ ഓൺ.
ഫുൾ ഓൺ കയറൂലേ? ഓക്കെ. ഈ ഒരു കിഡോ?
ഇത് 2016 17 RXT.
2016 17 RX.
RXT single owner, 1.19 ഓടിയിട്ടുണ്ട്.
1.19.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 2.35.
2,35,000.
35,000.
എത്ര ലോൺ കയറും?
Full loan.
Full loan ചെയ്ത് കൊടുക്കാം.
Full loan.
ഈ ഒരു കിഡോ?
ഇത് 2017 18 സിംഗിൾ ഓണർ, 68,000 കിലോമീറ്റർ ഓടി.
ആ,
1 ലിറ്റർ ആണിത്. 1 litre RXT optional, air bag വരെ വരുന്നത്.
1 ലിറ്റർ ആണ് വരുന്നത്. okay. Price തന്നെ വരുന്നത്?
ഇത് 2.75 വരും.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, എന്താ ടയറൊക്കെ പാട്?
ക്ലീൻ വണ്ടി, ടയറൊക്കെ ഉണ്ട്.
അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
ഒരു 70 ശതമാനത്തിന് മേലെ ടയറുണ്ട്.
ഇന്ത്യയിലെ ഉള്ളിൽ നല്ല വൃത്തിയുള്ള കാര്യങ്ങൾ, വൃത്തിയുള്ള ഇന്റീരിയലാട്ടോ വരുന്നത്.
നല്ല അതെ, നല്ല കളറുമാണ്.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി ഡാറ്റ്സന്റെ ഗോ പ്ലസ്, ഒരു 7 സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ, ഒരു 7 സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ഡാറ്റ്സന്റെ ഗോ പ്ലസ് നോക്കുക.
ഗോ അതെ അതെ അതെ, ചെറിയ പൈസക്ക്. അതെ, കറക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ.
കറക്റ്റ് എത്ര മൈലേജ് കിട്ടും? ആ,
ഒരു 15 കിലോമീറ്റർ എന്തായാലും കിട്ടണം.
15 കിലോമീറ്റർ എന്തായാലും കിട്ടും.
1.2 ഇഞ്ചാണ് വരിക.
ഓക്കെ.
മൈലേജ് ഏകദേശം കുറവ് തന്നെ ആവും.
ഏതാ മോഡൽ, ഏതാ വരുന്നത്?
ഇത് 2015 രണ്ടാമത്തെ ഓണർഷിപ്പ്.
2015 സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ അതെ, കിലോമീറ്റർ 62,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 2.20.
2,20,000.
20,000.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് എക്സെന്റ്.
ഡീസൽ, എക്സെൻ്റ് ഡീസൽ,
അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഹുണ്ടായിന്റെ എക്സെന്റ് ഡീസലാണ് വരുന്നത്.
എക്സെൻ്റ് ഡീസലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്. നാല് പുത്തൻ ടയറുണ്ട്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയുണ്ട്.
ഏതാ മോഡൽ പറഞ്ഞേ?
2016 ഡീസൽ, 16 ഡീസൽ.
2016 ഡീസൽ. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് 3.20. ഡീസൽ വണ്ടിയാട്ടോ, 2016. അതെ, ഡീസൽ വണ്ടി, എല്ലാ മൈലേജ് കിട്ടും.
3,20,000 ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും. പ്രൈസ് തന്നെ വരുന്നത്?
3.20.
എത്ര ലോൺ കയറും?
ഫുള്ള് ലോണ് 3.60 3.65ഒക്കെ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2017 Celerio automatic, automatic Celerio 17.
automatic Celerio 2017. Ownership വരുന്നത്?
Ownership second owner, correct company proper സർവീസിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വൃത്തിയിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് വരുന്നത്?
ഇത് 4.15, 15,000.
4,15,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ, ഒരു 3.75 വരെ ലോൺ ചെയ്യും.
ഓക്കെ. ഹോണ്ട ജാസ് വരുന്നുണ്ട്. ജാസ് അങ്ങനെ ഡീറ്റെയിൽസ്?
ഹോണ്ട ജാസ് 2017 ഡീസൽ, 17 ഡീസൽ.
2017. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40 ഓടിയുണ്ട്.
കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എന്താണോ?
1.40 ചില്ലറ ഓടിയുണ്ട്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 5.60, 60,000.
5,60,000. എത്ര ലോൺ കയറും?
4.75 വരെ ലോൺ ചെയ്ത് കൊടുക്കും.
4.75 വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഹോണ്ട അമേസ് ആണ് വരുന്നത്.
Honda Amaze diesel.
Diesel. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 ആണ്, സിംഗിൾ ഓണറാണ്, കറക്റ്റ് കമ്പനി സർവീസ്, 1.12 ഓടിയുണ്ട്.
ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്.
നല്ല വൃത്തിയില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ടും വി ആണ് വരുന്നത്.
പ്രൈസ് തന്നെ വരുന്നത്? വി ആണ് ഓപ്ഷൻ വരുന്നത്, VX.
ടോപ്പല്ല, VX, VX. ആ, പ്രൈസ് 7.90 കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത്? 7.90. എത്ര ലോൺ കയറും?
7.90, സോറി, 6.90-ന്, 6.90, 6.90, 6.90, 6, ഒരു 6.25 6.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
പ്രൈസ് 6.90. എത്ര ലോൺ കയറും? ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, നെക്സ്റ്റ് ഹോണ്ട സിറ്റി 17 കേരള വണ്ടി, സിംഗിൾ ഓണർ.
നെക്സ്റ്റ് വരുന്നതാണ്? ഏതാ റീ ആണോ കേരള ആണോ? കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
Single owner, Kozhikode വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.8 ഓടിയുണ്ട്.
1.8 ഓടിയിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 6.5-ക്ക് കൊടുക്കാം. Net price.
6.5-ക്ക്. Ownership ഏതാ പറഞ്ഞത്?
Single owner, Kozhikode വണ്ടി, നാല് പുത്തൻ ടയർ, റീപ്ലേസ് ഒന്നുമില്ല.
single ownership അല്ലേ? ഓക്കെ. എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
Swift 2019 ZDI plus. 19 ZDI plus.
2019 അല്ലേ? Okay. Ownership വരുന്നത്?
Ownership single.
Kilometre?
Kilometre ഒന്ന് സംതിങ് ഓടിയുണ്ട്.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയലാണ്.
എല്ലാം വൃത്തിയില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 6.5-ക്ക് കൊടുക്കാം.
6.5-ക്ക്. എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ്.
ഡീസൽ വണ്ടിയാണ് കേട്ടോ, ZDI plus 2019.
ആ, അതാ. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
അത് 2018 ഡീസൽ.
2018 ഡീസൽ, KL 11 Kozhikode registration.
18 ഡീസൽ. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
കിലോമീറ്ററോ?
70,000 കിലോമീറ്റർ, പ്രോപ്പർ സർവീസിലെ വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
കറക്റ്റ് ഇല്ല വണ്ടി.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 6.25 റുപ്യ വരും. ഇത് VDI ഉള്ളൂ, പക്ഷേ ഈ കിലോമീറ്റർ കുറവാകൊണ്ട് ചെറിയ വിലയിൽ.
6.25. ആ, വില ചെറിയൊരു കൂടുതലാണ് അല്ലേ? ഓക്കെ. എത്ര ലോൺ കയറും?
ഒരു 5.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
5.5 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
5, 5.75 വരെ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് ഒരുപാടുണ്ടല്ലേ പ്രാവശ്യം?
സ്വിഫ്റ്റ് അഞ്ചാറെണ്ണുണ്ട്.
ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കാണിച്ചിരിക്കണല്ലോ സ്വിഫ്റ്റ്.
അതെ.
ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡൽ, രണ്ടാമത്തെ ഓണർ.
2013, രണ്ടാമത്തെ ഓണർഷിപ്പ്.
രണ്ടാമത്തെ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90, പ്രോപ്പർ സർവീസിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഡീസലാണോ?
ഡീസലാണ്.
ഡീസലാണ് വരുന്നത്. പ്രൈസ് തന്നെ വരുന്നത്?
ഡീസലാണ്. ഇത് നമുക്ക് 3.80.
3,80,000. എത്ര ലോൺ കയറും?
നേരെ ഒരു 3, 3.25 വരെ ലോൺ കയറുള്ളൂ.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. I10 എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ആയിട്ട് 2018 19.
18 19, പെട്രോൾ അല്ലേ വരുന്നത്?
Magna petrol, 1.2.
Ownership?
Ownership രണ്ടാമത്തെ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 ഓടിയുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓ, പ്രൈസ് 4.10.
പ്രൈസ് ആണ് വരുന്നത്? 4,10,000.
10,000.
എത്ര ലോൺ കൊടുക്കുക?
ഏകദേശം ഫുള്ള് ലോൺ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ബലേനോ. ബലേനോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ബലേനോ. ബലേനോ 2018 Delta, single owner.
ആ, Delta, single ownership.
Single ownership.
കിലോമീറ്ററോ?
Kilometre 60 ചില്ലറ ഓടിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ചെറിയ റീപ്ലേസ് ഇല്ല വണ്ടിയാണ്.
എന്താണ് റീപ്ലേസ്?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ,
ഈ ചെറിയ ടോപ്പിൻ്റെ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, ഈ പോർഷനോട്.
ടോപ്പിലാണ് വർക്ക് ചെയ്തത്.
ആ, അതെ.
ബോണറ്റ് അപ്രോണൊന്നല്ലല്ലോ?
അത് മെയിൻ ഗ്ലാസും ഈ പോർഷനോട് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ആ, മെയിൻ ഗ്ലാസും ഈ ബോണറ്റിന്റെ, സോറി, ഈ ഒരു ടോപ്പ് വർക്കും ചെറിയ രീതിയിൽ എടുത്തിട്ടുണ്ട്.
പോസ്റ്റ് ആ ചെയ്തിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 18, 4,85,000 റുപ്യ കൊടുക്കാം.
2018-അല്ലേ പറഞ്ഞേ? 4,85,000.
85,000.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ക്യാഷ് ബാക്കിലെ വണ്ടിയാണ്. ബോണറ്റോ കാര്യമൊന്നും മാറിയില്ല കേട്ടോ.
ഓക്കെ.
ബോണറ്റോ കാര്യമൊന്നും മാറിയില്ല.
ആ, ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽസ്?
ആ Ritz 2013 VXI single owner.
2013 VXI.
VXI single owner.
കിലോമീറ്ററോ?
Kilometre 70,000 kilometre ഓടിയുണ്ട്.
Replacement എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 3.10-ന് കൊടുക്കാം നെറ്റ്.
3,10,000.
10,000.
എത്ര ലോൺ കയറും?
ഒരു 2.5, 2.60-ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഹസൻകാ, ഈ ഒരു റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഓ, ഇത് 2012 model, 13 register, VDI. VDI ഡീസലാണ്.
VDI ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാണ്. 1.28 ഓടിയുണ്ട്.
കിലോമീറ്റർ 1.4.
കിലോമീറ്റർ 1.28, ഓണർഷിപ്പ് നാല്.
ആ, 1.28, ഓണർഷിപ്പ് 4.
സ്പീഡ് കൂടിയിട്ട്
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 2.95.
2.95.
95.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. ഈ ഒരു റിറ്റ്സോ?
ഈ റിറ്റ്സ് ഓഫറിൽ കൊടുക്കാമല്ലോ. 2009 വണ്ടി, 9 VDI, റിന്യൂവൽ 11-ാം മാസമാണ്.
2009 റിന്യൂവൽ എടുത്താണോ? 11-ാം മാസം.
ഓ, ഇൻഷുറൻസ് പുതിയ നമുക്ക് 1.40-ന് കൊടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക്? 1 ലക്ഷത്തി 2009 പുതിയ പേപ്പർ നിങ്ങൾ എടുക്കണം.
2009 VDI വണ്ടി കേട്ടോ.
ആ ഒരു ലെവലിൽ 11-ാം മാസമാണ് വരുന്നത്.
അതെ, പുതിയ പേപ്പർ 11-ാം മാസമാണ്. ഇൻഷുറൻസ് പുതിയ ഇന്നലെ ഞാൻ അടച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസും ആണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ പ്രൈസ് ലാസ്റ്റ് 1.40.
1.40-ന് VDI വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
1.40-ന് നമ്മൾ വീഡിയോ ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് റിനോൾട്ടിൻ്റെ ഏതാ?
Renault Captur.
Captor.
Captor 2018 single owner, 18 single owner, kilometre 1.30 ഓടി, company service, ഡീസൽ.
Captor ഏതാ മോഡൽ വരുന്നത്? 2018 single ownership. Kilometre petrol വരുന്നത്, ഡീസലാണ് വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 5.90-ന് കൊടുക്കാം.
5.90. എത്ര ലോൺ കയറും?
Full loan, full loan.
full loan ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
XUV W8.
W8 ആണ് വരുന്നത്.
ആ, 2012.
2012.
12.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, കിലോമീറ്റർ 1.70 ഓടി, കമ്പനി സർവീസ് ഉണ്ട്.
കിലോമീറ്റർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഒക്കെ ഉണ്ട്, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4.35 ലാസ്റ്റ് കൊടുക്കാം.
4,35,000.
35,000.
എത്ര ലോൺ കയറും?
3.75 ടു 4 വരെ കയറും.
3. ഓക്കെ. ഇനി അടുത്തത് നിങ്ങളെല്ലാവരും പ്രതീക്ഷ വെച്ച ഇന്നോവന്റെ ചാകര. ഇന്നോവ വേണോ?
ടൊയോട്ട.
1 2 3 4 5 6 7 8 8 ഇന്നോവ വരുന്നുണ്ടല്ലേ?
അതെ.
ചാകരല്ലേ?
ഓ, ഓഫറിനെ ഇന്നോവക്ക് അങ്ങനെ ഓഫറില്ല, എന്നാലും ഓഫറിൽ കൊടുക്കാം, ഒക്കെ കൊടുക്കാം, കൊടുക്കാം കൊടുക്കാം.
ഓഫറിൽ കൊടുക്കൂലേ? നിങ്ങൾ അങ്ങനെ പറയല്ലേ. നിങ്ങൾ ഞാൻ ഇത്രയൊക്കെ ടോപ്പാക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കല്ലേ? ഇല്ലേ? കൊടുക്കൂലേ?
ഓ, എല്ലാവരുടെയും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് തന്നെയല്ലേ നമ്മൾ കൊടുക്കണേ.
നിങ്ങളാ നമ്മക്കുള്ള ഓഫർ ഇല്ലേ? ആ, അതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ. ഈ ഇന്നോവ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2008 V ആണ്, 8 V ആണ്, 28 വരെ പേപ്പറുണ്ട്.
2008 V. ആ, റിയൽ വരുന്നത്?
ആ, റിയാണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 2.35 ഓടിയിട്ടുണ്ട്.
ആ, അപ്പം കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ. പ്രൈസ് വരുന്നത്?
ഇത് 4.45.
4.45.
2008 V, 28 വരെ പേപ്പറുണ്ട്.
2008 V ആണ് വരുന്നത് കേട്ടോ.
അതെ, നല്ല വൃത്തിയിലാണ്.
ഓക്കെ. ഞാൻ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 12 G4 re വണ്ടി തന്നെ, 12 G4.
ആ, 2012 G4 ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, കിലോമീറ്റർ 1.90, 1.90.
കിലോമീറ്ററോ? 1.90. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇതിനും മാറി, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ,
ഫ്രണ്ട് ഗ്ലാസ് നിർബന്ധമാണല്ലോ അവിടെ നിന്ന് വരും വണ്ടി വരുമ്പോൾ.
അതെ.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കിത് 6.5 കൊടുക്കാം. നല്ല വൃത്തിയിലുണ്ട്, 6.5 കൊടുക്കാം.
6.5 കൊടുക്കാം അല്ലേ? 2012 G4 6.5 കൊടുക്കാം.
12 G4 6 റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ ഒരു ഇന്നോവേ?
ഇത് 2008 കേരള വണ്ടി,
2008 കേരള വണ്ടി, 28 വരെ പേപ്പർ എന്തായാലും ഉണ്ടാവും.
28 പേപ്പറിലെ വണ്ടി. അതെ, G4 ആണ്.
ഓക്കെ. ഏതാ ഓപ്ഷൻ വരുന്നത്? G4 ആണ് വരുന്നത്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്റർ വരുന്നത്?
ഇത് കിലോമീറ്റർ 2.68 ഓടിയുണ്ട്, 68.
2.68. പ്രൈസോ?
പ്രൈസ് 4.35, 35.
4.35. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
2 റുപ്യ കയറുള്ളൂ.
ഓക്കെ. ഇനി നെക്സ്റ്റ് ഇന്നോവ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇതാണ് ഓഫറിലെ വണ്ടി, 2010 ഓഫറിലെ വണ്ടി.
ഓഫറുള്ള വണ്ടി. നിങ്ങൾ നമ്മൾ ഫസ്റ്റ് ചോദിച്ച ഓഫറുള്ള വണ്ടി ഇന്നോവ അല്ലേ?
ആ ഓഫറിലെ വണ്ടി. അതെ അതെ.
2015 ഈ ഇന്റർകൂളർ ആണത്.
2015 റീവണ്ടിയാണ്. Intercooler.
Okay. Ownership വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
കിലോമീറ്ററോ?
1.36 കാണിക്കണേ.
ആ, അത് ജെനുവൻ ആവാൻ ചാൻസ് കുറവാണ്.
അന്നോ ചാൻസ് കുറവാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒരു ഡോർ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് സാധാരണ മാറില്ല, ഇതാ മാറിയില്ല.
ഓ, ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് 8.20 കൊടുക്കാം. 2015 വണ്ടി കേട്ടോ, 8.20, 15.
2015 ഇന്റർകൂളർ ഇനോവ അങ്ങനെ തരാൻ പോകുന്നത് 8,20,000.
അതെ,
അത് കുറയൂല ഇനി?
20,000 റുപ്യക്ക് ചെറിയൊരു മാറ്റം വരാനുള്ളൂ. മാക്സിമം കുറച്ച് പറഞ്ഞാണ്.
മാക്സിമം കുറച്ചിട്ടാണ് പറഞ്ഞത്. മാക്സിമം ലോൺ എത്ര?
ഒരു 8 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു 20,000 20,000 ഉണ്ട്, ഒരു 10,000 രൂപ വണ്ടി കൂടി നടക്കാം.
അതെ, 2015 വണ്ടി.
ഓക്കെ, 2015. ഇനി നെക്സ്റ്റ് വരുന്ന ഇനോവ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് 2010 10ആണ്, G4 റീവണ്ടിയാണ്.
2010 G4. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2.5.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4.60-ന് കൊടുക്കാം.
4,60,000.
60,000. അതെ, ഒരു 3 റുപ്യ ലോൺ കയറുള്ളൂ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂടെ? ഓക്കെ. ഈ ഒരു ഇനോവ
ഇനോവ 2016 G4, 16 G4.
2016 G4.
അതെ അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.52.
1.52.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 9.70 വരും.
9,70,000.
70,000.
എത്ര ലോൺ കയറും?
ഒരു 8.5 റുപ്യ ലോൺ. 8, 8.25 ടു 8.5 പ്രൊഫൈൽ മാതിരിക്ക്.
എട്ടര വരെ. ഓക്കെ. ഈ ഒരു ഇനോവ
അത് 2013 വി, 13 വി.
2013 വി.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
1.90 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
റീവണ്ടിയാണ്, മാറിയിട്ടുണ്ട്. അതെ അതെ.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 7.75 റുപ്യ കൊടുക്കാം.
7.75-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ഇനോവ
ഇത് 11 G4 Kerala വണ്ടി.
2011 G4 പക്ക കേരള വണ്ടി.
G4 കേരള വണ്ടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2,36,000 34,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
നിങ്ങളെന്താണ് ഫ്രണ്ട് ഗ്ലാസ് ഫുള്ള് എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 6.25-ന് കൊടുക്കാം.
6.25.
6.25-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ഓ,
5 രൂപ ലോൺ കയറി ചേർക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ക്വാളിസി. ക്വാളിസി ഏതാ മോഡൽ വരുന്നത്?
ക്വാളിസ് 2004 GS.
2004 GS.
GS.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ നോക്കിയില്ല, രണ്ടോ രണ്ടേകാലൊക്കെ ഓടിയിട്ടുണ്ട്.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, അതിന് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 2 റുപ്യ കൊടുക്കാം നമുക്ക്.
2 റുപ്യ കൊടുക്കുക.
അതെ, ലോണ് കയറൂല.
എത്ര ലോൺ കയറും? ലോണൊന്നും കയറൂല. ഓക്കെ. അങ്ങനെ അസംഖ, ഓൾമോസ്റ്റ് നമ്മൾ ഫസ്റ്റ് പാർട്ടും കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടും കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ പാർട്ട് ഉണ്ടോ?
ഓ, അതെ അതെ അതെ. മൂന്നാമത്തെ പാർട്ടുണ്ട്. ഇപ്പോൾ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ.
ഉണ്ടോ?
ഒന്ന് വൃത്തിയാക്കേണ്ട വണ്ടികൾ. ഇപ്പോൾ ആ സൈഡിൽ വന്ന വണ്ടികൾ ആ ലൈനിൽ ആ തലക്ക് വെച്ചൊക്കെ ചെയ്യാനുള്ള വണ്ടികളാണ്.
വൃത്തിയാക്കണ്ടല്ലോ. ആ, ചെയ്യാനുള്ള വണ്ടി. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത പ്രാവശ്യം വീണ്ടും ചെയ്യാം.
അതെ അതെ. ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
Correct spot Kakkanchery, Calicut യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് Kakkanchery.
Kakkanchery, Calicut university, Kakkanchery.
അതെ അതെ.
അപ്പം എന്തായാലും അല്ലാമീൻ ഹസൻ ഖാന്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ബാൻ വിളിച്ചോളി, മിസ്സാക്കണ്ട. ഓഫറാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മിസ്സാക്കിയാൽ നിൽക്കണ്ട, ബാൻ വിളിച്ചോളി.